ടോറസ് ലോറികളുടെ അമിതവേഗം മൂലം മലയോര മേഖലയിൽ ദിനംപ്രതി അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞു ബോധവൽക്കരണം നടത്തി. CHERUPUZHA സഹകരണ ആശുപത്രി പരിസരത്ത് വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ടോറസ് ലോറികൾ തടഞ്ഞ് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നടത്തിയത്.
പ്രിയമുള്ളവരെ, നമ്മൾക്കറിയാം, കുറച്ച് ദിവസങ്ങളായി നമ്മളെ മലയോര മേഖലയിൽ വളരെ വേദനാജനകമായൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. കാരണം രാവിലെ ജോലിക്ക് പോയ കുമാരൻ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ വളരെ ദാരുണമായ രീതിയിൽ ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് ടോറസിൻ്റെ അമിത വേഗത ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികൾ കൂടി ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു CHERUPUZHA പഞ്ചായത്തിനകത്ത് തന്നെ ഏകദേശം അമ്പതോളം ടോറസ് വണ്ടികൾ നിരന്തരമായി പോകുന്നുണ്ട് ഇവിടുത്തെ കോറ കോറയിലേക്ക്. അപ്പോൾ ഇവിടുത്തെ അധികാരികളൊക്കെ സത്യം പറഞ്ഞാൽ കോറ മുതലാളിമാരുടെ ഒരു പാദസേവകരായി മാറിയിട്ടാണ് ഉള്ളത്. അവരെല്ലാവിധ സ്വാതന്ത്ര്യവും ഇവിടുത്തെ ടോറസുകാർക്കും അത് എല്ലാം കൊടുത്തിട്ടാണ് ഉള്ളത്. വളരെ വേഗതയിൽ അമിത അമിതമായ ലോഡും കയറ്റിക്കൊണ്ട് മൂന്ന് ട്രിപ്പ് എങ്ങനെയെങ്കിലും എടുക്കണമെന്ന് നോക്കി സ്കൂൾ കുട്ടികൾ പോകുന്നത് പരിഗണിക്കാതെ, കാൽനട യാത്രക്കാർ പോകുന്നത് പരിഗണിക്കാതെ, അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾ പോകുന്ന യാത്രക്കാർ അവരുടെ ഒന്നും ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന ഒറ്റ ചിന്തയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ടിപ്പറുകാർ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു താക്കീത് മാത്രമാണ് ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ടുള്ളത്. നാളെ മുതൽ വളരെ ശക്തമായ രീതിയിലുള്ള സമര പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഇവിടുത്തെ CHERUPUZHAയിലെ അധികാരികളോടും അതുപോലെ തന്നെ കോറ മുതലാളിമാരോടൊക്കെ നമ്മൾ പറയുന്നത്, ഇവിടുത്തെ ജീവനാണ് ഏറ്റവും വലുത്. ആ ജീവന് വില കൽപ്പിക്കാതെ പണത്തിന് പിന്നാലെ പോകുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും തടയാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ സജ്ജമാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തത് ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ഇതിലെ കൂടി യാത്ര ചെയ്യാൻ വണ്ടികൾ പോകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ അമിതമായ ലോഡ് കയറ്റിയിട്ട് പോകാൻ പാടില്ല. സ്കൂൾ ടൈമിൽ ഒരു കാരണവശാലും ടിപ്പർ ഞങ്ങൾ പോകാൻ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇരുചക്ര വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത് കാൽനട യാത്രക്കാർ ഇവർക്ക് കൃത്യമായ രീതിയിൽ റോഡിനകത്ത് പരിഗണന കൊടുക്കണം. ഇതാണ്.
അതിനിടെ ഒട്ടുമിക്ക ഡ്രൈവർമാരും ഫോണിൽ സംസാരിച്ചാണ് വണ്ടി ഓടിച്ചത്. ചെവിയിൽ ബ്ലൂടൂത്ത് കുത്തിവച്ചാണ് സംസാരം. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ പ്രണവ് വാഹനം തടയലിന് നേതൃത്വം നൽകി. ടോറസ് ലോറിയുടെ അമിത വേഗതയെ തുടർന്ന് ചെങ്കൽ തൊഴിലാളി പുതുശ്ശേരി കുമാരൻ മരണപ്പെടുകയും രണ്ട് പെൺകുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ക്വാറിയിൽ നിന്ന് നിർമ്മാണ സാമഗ്രികളുമായി വരുന്ന വാഹനങ്ങൾ തടഞ്ഞത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, CHERUPUZHA മണ്ഡലം president Pranav Karela, Mithun P, Sreenish T P, Bipin Raj, Deljo M, Saju K, Sandeep M, Amal തുടങ്ങിയവർ നേതൃത്വം നൽകി.
നീ വന്നു ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും. പൊന്നിൻ താളങ്ങൾ എന്നോ ചേരും നേരം നിന്നിൽ.
താളങ്ങൾ ഏതും നേരം നിന്നിൽ. ഉം.
ഏറെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
ആദ്യ ഗാനം ആലപിക്കാനെത്തുന്നു നമ്മുടെ ബാച്ചിലെ തന്നെ പ്രിയ ഗായിക ഗൗരി രാമകൃഷ്ണൻ.
ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവേദികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നാ.
ഓർമ്മകളിലെ കാഴ്ചകളെ വ്യക്തമാക്കുവാൻ The Payyanur Eye Foundation, Skylark Eye Care, Cherupuzha, Trikaripur, Pazhayangadi.